ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് വീട്ടിലൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിലും ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കളർഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡിലൻ ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഞൊടിയിടയിൽ നമുക്ക് വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമുക്ക് നല്ല ഈ ഒരു ചൂടിനൊക്കെ നമുക്ക് പുറത്ത് പോയി വന്നു കഴിഞ്ഞാലും ഇതേപോലെ ചെയ്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാട്ടാ. നല്ല കൂളാക്കിയിട്ട് നല്ല ചില്ലാക്കിയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടുക്കാച്ച ഐറ്റം. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. അതേപോലെ തന്നെ കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. ഒരു ലിറ്റർ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു നൂറ് ഗ്രാം ചൈന ഗ്രാസ് ഞാനിതാ ഒരു കപ്പ് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ബദാം ഞാൻ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു കാൽ കപ്പ് ചവ്വരി നമ്മളൊന്ന് കുതിർക്കാനായിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് സ്റ്റൗ നമ്മൾ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു അമ്പത് ഗ്രാമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മൂന്ന് കളറിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ജെല്ലി പൗഡർ ഉണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും. അപ്പോൾ ഇനി ഇതൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ചൈന ഗ്രാസ് നല്ല പോലെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചിട്ട് മൂന്ന് ബൗളിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. മൂന്ന് കളറാക്കിയിട്ട് എടുക്കണം. ഇതാ ഞാൻ ഇതേപോലത്തെ മൂന്ന് ബൗളിലാണ് നമ്മളിത് അരിച്ച് മാറ്റിയെടുക്കുന്നത്. നമുക്കിതിലേക്ക് നമുക്ക് താല്പര്യമുള്ള കളർ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കനത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു ഇതേപോലെ കുഴിയുള്ള ബൗൾ നമ്മൾ എടുക്കുന്നത്. നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കാം. ഇനി ഞാനിതിലേക്ക് നമ്മുടെ ടാങ്കിൻ്റെ പൗഡർ ഉണ്ടല്ലോ, അതൊരല്പം ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. നമ്മൾ സ്ട്രോബെറിയുടെ ഒരു ഡ്രോപ്പ്, അതേപോലെ തന്നെ പിസ്തയുടെ ഒരു ഡ്രോപ്പും കൂടെ കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇതിവിടെ ഇരുന്ന് റെഡിയായി വരട്ടെ. അപ്പം ഇനി ഞാനിതാ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് നമ്മൾ ഒരു ലിറ്റർ പാല് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓണാക്കി. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ പാലിവിടെ തിളച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം ഞാനിതിൽ നിന്ന് ഒരു രണ്ട് തവി പാല് നമ്മൾ മാറ്റിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് ഒട്ടും കട്ടില്ലാതെ ഇതിലേക്കങ്ങ് ഒഴിക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് ഒന്ന് വറ്റിച്ചങ്ങ് എടുക്കാം. നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമ്മളിത് അത്ര അങ്ങോട്ട് വറ്റിച്ചങ്ങ് എടുക്കുന്നില്ല കേട്ടോ. നമുക്കിത് ചെറിയൊരു ലൂസിൽ വേണം അത് കുടിക്കാനായിട്ട്. ഒന്നും കൂടെ നമ്മൾ വറ്റിച്ചെടുക്കുമ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലങ്ങ് അടിക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുന്നില്ല, ഇത്രയും മതി. അപ്പോൾ ഇതാ ഞാൻ ഒരു കാൽ കപ്പ് വെള്ളത്തിൽ കണ്ടില്ലേ നമ്മൾ ചൈന ഗ്രാസ് എടുത്തിട്ട് ശംഖുപുഷ്പത്തിൻ്റെ പൂവ് നമ്മളെ വീട്ടിലുള്ളതാട്ടോ. അപ്പോൾ ഞാനിത് ഇതേപോലെ ആയി കഴിഞ്ഞാൽ നമ്മുടെ തണലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ട് ഒരു ഗ്ലാസ് ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഇതാ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കളർഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതൊരു വയലറ്റ് കളറിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു ബൗളിലേക്ക് നമുക്കിതൊന്ന് അരിച്ച് മാറ്റിയെടുക്കാം. ഇതേപോലെ ഒരു പൂവൊക്കെ നമുക്കൊന്ന് അരിച്ച് മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ ചൂട് പാലിലേക്ക് ഞാൻ നമ്മൾ കുതിർത്തിയെടുത്ത നമ്മുടെ ബദാമും ഒരു ഞാലിപ്പൂവനും കൂടെ ഒന്ന് അടിച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുള്ളതാട്ടോ. നമ്മൾ അധികം നേ അധികമൊന്നും നമ്മൾ പാലൊന്നും വറ്റിച്ചെടുത്തിട്ടില്ലല്ലോ. നമുക്ക് ഈ ഒരു ചൂട് പാലിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ പാൽ അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ചവ്വരി നമ്മളൊന്ന് റെഡിയാവാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിലേക്ക്. അപ്പോൾ ഇതാ നമ്മുടെ പാലിൻ്റെ മിക്സൊക്കെ നമ്മൾ നല്ലപോലെ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ ജെല്ലിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. നമ്മളിത് കുറച്ച് കനത്തിലാണ് നമ്മൾ ഈ ഒരു ജെല്ല് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതാണ് ഞാൻ ഈ ഒരു ബൗൾ എടുത്തിട്ടുള്ളത്. നല്ല സ്ക്വയറിൽ തന്നെ നമുക്കിത് കുറച്ച് കട്ടിയിൽ നമുക്കിത് കട്ട് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും.
എല്ലാം നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതേപോലെ ഞാനെല്ലാം ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. നമുക്കെല്ലാം ഇതേപോലെ ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ജെല്ല് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു പാലിൻ്റെ മിക്സിലേക്ക് നമുക്കിതൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിതാ ചവ്വരി നല്ല പോലെ നമ്മളൊന്ന് വേവിച്ചെടുത്തിട്ട് അതിൻ്റെ ആ ഒരു സ്റ്റാർച്ച് നമ്മളൊന്ന് പച്ചവെള്ളത്തിൽ ഒരു രണ്ട് മൂന്ന് തവണ കഴുകിയെടുത്തിട്ട് ഒരു സ്റ്റെയിനറിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. അതും നമ്മളിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നല്ല കളർഫുള്ളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ജെല്ലി നമുക്കിതിലേക്ക് അങ്ങ് ചേർക്കാം. കാരണം നമ്മൾ ഗ്ലാസ്സിലിത് സെറ്റ് ചെയ്ത് വരുമ്പോൾ കാണാൻ ഒത്തിരി ഭംഗിയുണ്ടാവുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ജെല്ലി റെഡിയാക്കി എടുക്കുമ്പോൾ നമ്മൾ പഞ്ചസാര ചേർത്തെടുത്തിട്ടില്ല. നമ്മുടെ പാലിൽ നമ്മൾ അത്യാവശ്യം പഞ്ചസാര ചേർത്തെടുത്തിട്ടുള്ളത് കൊണ്ടാട്ടോ ചേർത്തെടുക്കായിരുന്നത്. ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്. അപ്പം ഇനി ഞാനിത് ഗ്ലാസ്സിലേക്ക് നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് എടുക്കാം. നമുക്കിത് ഫ്രിഡ്ജിൽ നല്ല പോലെ തണുപ്പിച്ചതിന് വേണം നമ്മളിത് കുടിക്കാനായിട്ട്. അപ്പം ഞാനിവിടെ ഇതേപോലത്തെ ഒരു ഗ്ലാസ്സിലാണ് നമ്മളിത് സെറ്റ് ചെയ്തെടുക്കുന്നത്. കുറച്ച് വലുപ്പമുള്ള ഗ്ലാസ്സിൽ വേണം നമ്മളിത് സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. കാരണം നമ്മൾ ഈ ഒരു ജെല്ലൊക്കെ ഇതിലേക്ക് ഇട്ട് വരുമ്പോൾ കുറച്ച് ഹൈറ്റുള്ള ഗ്ലാസ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അധികം തിക്കില്ലാതെ വേണം നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഈ ഒരു ജെല്ലി ഇട്ട് കൊടുക്കാം. ഇതേപോലെ എല്ലാ കളറിൽ നിന്നും നമുക്കിതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം.
നിങ്ങളുടെ കയ്യിൽ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒന്നും ചേർക്കുന്നില്ല, നമ്മൾ ഈ ഒരു രീതിക്കാണ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മളിവിടുന്ന് സെറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രിങ്ക് തന്നെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമുക്ക് ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല കൂളാക്കിയിട്ട് വേണം നമ്മളത് കുടിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.